ഹായ് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ലഞ്ച് വ്ലോഗാണ്. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കാര്യമാണ് ലഞ്ചിനുണ്ടാക്കുന്നത്. കാരണം ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് kizhi biriyani. ആക്ച്വലി എളുപ്പമാണ് കാര്യം. നമ്മുടെ സാധാരണ biriyani വെക്കുന്ന അത്രയും ഒരു പാടില്ല ആക്ച്വലി kizhi biriyani വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനങ്ങ് വിട്ടുപോവും. ഇവിടെ കിട്ടും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ വിചാരിക്കും ഇത് എളുപ്പമായിരിക്കുമല്ലോ വെക്കാൻ, അപ്പോൾ ഒന്ന് വെച്ച് നോക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ മട്ടനാണ് എടുക്കുന്നത്. ഒത്തിരി നാളായി മട്ടൻ biriyani വെച്ചിട്ട്, അപ്പം കുറേ നാൾ മുമ്പ് വെച്ചത്. അപ്പം പ്രാവശ്യം മട്ടൻ kizhi biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ ഞാൻ അരി അങ്ങ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടു. പിന്നെ ഇത് ഞാൻ മട്ടൻ ഓൾറെഡി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം ഇതിൻ്റെ മാരിനേഷൻ്റെ കാര്യങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഏകദേശം ഒരു ഒന്ന് ഒന്നൊന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ട് ചൂടാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം, ഒരുപാട് ചൂടിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മട്ടൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അര കിലോ മട്ടനുണ്ട്, അര കിലോ മട്ടനേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ചെറിയ രണ്ട് പീസ് ഇഞ്ചി, ഇങ്ങനെ ചെറിയൊരു പീസ് ഇഞ്ചി ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നാൽ കൊള്ളാം. കുറച്ച് നേരം ഒന്ന് പിടിച്ചാലും കൊള്ളാം. പക്ഷെ പിടിച്ച് ഇത് ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേനും നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. അരമണിക്കൂറൊക്കെ ഇരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വെക്കാനുള്ള സമയമില്ലാത്തതിനാൽ ഞാൻ നേരിട്ടങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ചങ്ങ് വേവിച്ചാൽ വേവിച്ചെടുക്കണം. അപ്പം ഇത് കുറച്ച് നേരം വേണം, ഇതൊരു സ്ലോ കുക്കിംഗ് ആണ്. അപ്പം ഞാൻ നേരത്തെ എൻ്റെ ഞാനൊരു മട്ടൻ കറി ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറ പറഞ്ഞ പോലെ ഇതിങ്ങനെ വെന്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുക്കറിൽ വേണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് വിസിലിൽ ഇത് വേഗം വെന്ത് കിട്ടും. പക്ഷേ എനിക്ക് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനെ ചട്ടിക്കകത്ത് ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ഗീ റൈസിന് വേണ്ടിയിട്ട് ചതച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു സബോള അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്, വെക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗീ റൈസിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫ്, പിന്നെ ഒരു ചെറിയ പീസ് നമ്മുടെ ജാതിപത്രിയുടെ ഒരു ഒരു ജാതിപത്രിയുടെ ആ ഒരു ഒരു ചെറിയ പീസ് മതി. ഓവറായി കഴിഞ്ഞാൽ ഇത് ഇച്ചിരി ഉള്ളൂ, ഇത് ഒരു കപ്പായിരിക്കുള്ള ബിരിയാണിയല്ലേ വെക്കുന്നുള്ളൂ. അപ്പം ഒത്തിരി ചൊവയായിപ്പോവും കൂടുതലായി കഴിഞ്ഞാൽ. അപ്പം ആ ഒരു ചെറിയ ഒരു പീസ് ജാതിപത്രിയും ഒരു പകുതി തക്കോലും, അതായത് സ്റ്റാർ അനീസ് ഒരു പകുതിയും കൂടെ ചേർക്കണം. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ച നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് മൂപ്പിക്കുക. എന്നിട്ട് ആ ഒരു സബോള അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ആ ഒരു പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് കരിഞ്ഞു പോകല്ല്, എന്ന് വെച്ചാൽ ഓവറായിട്ട് മൂത്ത് പോകല്ല് ഗീ റൈസിനൊക്കെ. കാരണം ആ ടേസ്റ്റ് ആ റൈസിൽ വരും, ആ ഫ്ലേവർ. പ്രത്യേകിച്ച് വെളുത്തുള്ളി ഓവറായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വെളുത്തുള്ളിയുടെ ഒരു ചൊവ വരും നമ്മുടെ ഗീ റൈസിൽ. അപ്പം അത് കണക്കാക്കി മൂപ്പിക്കണം. പിന്നെ ഞാൻ കുതിർക്കാൻ വെച്ചിരി കുതിർത്ത് വെച്ചിരിക്കുന്ന ഇത് ഒരു കപ്പ് അരിയേ ഉള്ളൂ. ആ അരി ഞാൻ എടുത്ത് ഒരു മിനിറ്റ് അതൊന്ന് വഴറ്റണം. ഈ ഒരു നെയ്യിലും ആ ഒരു എണ്ണയിലും ആ ഒരു സബോളയൊക്കെ എല്ലാം കൂടെ ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ആ ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ ഒറ്റ വിസിലടിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പിന്നെ നമ്മളിത് biriyani ആണെങ്കിൽ ദം ചെയ്തെടുക്കും. ഇപ്പം kizhi biriyani ആകുമ്പോൾ ആവി കയറ്റിയൊക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ കയറി കയറി വരുമ്പോഴത്തേന് നല്ല വേവിലിരിക്കും അരി. അപ്പം ഒറ്റ വിസിൽ അടിച്ചാൽ മതി. ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കണം. പിന്നെ അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം മാത്രമേ തുറക്കാവുള്ളൂ. അപ്പം ഞാൻ ഇപ്പോഴും ഞാനിത് നമ്മുടെ എല്ലാം റെഡി ആകുന്നിടം വരെ മട്ടൻ വേവിക്കുന്നുണ്ട്. മട്ടൻ കുറേ നേരം വേണം അത് നല്ലതായിട്ട് വേകാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ വേവിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ബർണർ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഞാനത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട്, അതായത് മട്ടനും പിന്നെ കുറച്ച് ഇന്ന് ഞാൻ കുറച്ച് ഉള്ളിയും നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ചേർക്കുന്നുണ്ട്. കാരണം വെഡിങ് ആനിവേഴ്സറിയൊക്കെ അല്ലേ. മറ്റേ മറ്റേ ഞാൻ സാധാരണ ഞങ്ങൾ വീക്കെൻഡിൽ ചിലപ്പം biriyani വെക്കുമ്പം ഞാനങ്ങനെ ഉള്ളിയും ആ സംഭവങ്ങളൊന്നും ഫ്രൈ ചെയ്ത് ചേർക്കാറില്ല. ഇങ്ങനെ എല്ലാം ദം ചെയ്ത് ഇങ്ങനെ എടുക്കത്തേ ഉള്ളൂ. ഇന്ന് ഞാൻ വിചാരിച്ചതൊക്കെ ആയതുകൊണ്ട് ഒന്ന് അതൊക്കെ ചേർത്ത് നല്ലതായിട്ട് എടുക്കാമെന്ന്. അപ്പം ഈ മട്ടന് വേണ്ടിയിട്ട് മട്ടൻ കറിയാക്കുമ്പോഴും ഞാനൊരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ചതച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് സബോള ഞാൻ അരിഞ്ഞ് വെച്ച്, ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടര സബോളയുണ്ട്, പിന്നെ ഒരു തക്കാളിയുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിനകത്തുനിന്ന് ഒരു പിടി സബോള ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അതിനകത്ത് നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഒരു പിടി സബോള ഇട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ എനിക്കങ്ങ് തീരെ നൈസായിട്ട് അരിയാൻ ആക്ച്വലി പറ്റിയില്ല. മറ്റേത് ഈ ഒരു സംഭവത്തിന് ഇച്ചിരി കൂടെ നൈസായിട്ട് അരിയണമായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു ഇത് കിട്ടിയില്ല. അതുകൊണ്ട് കുറച്ചൊരു കനം കൂടിപ്പോയി, കുറച്ചുകൂടെ നൈസായിട്ട് അരിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഇത് ഓവറായിട്ട് ബ്രൗൺ ആവുന്നതിന് മുമ്പ് ഈ എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റണം. കാരണം അല്ലെങ്കിൽ ഇത് ഇരുന്ന് മൂക്കും, ഇത് ഇരുന്ന് ആ ഒരു ഗോൾഡൻ നിറത്തിലാവും. അപ്പോൾ ഓവറായിട്ടങ്ങ് ഫ്രൈ ആയിട്ട് ആകുന്നതിന് മുമ്പ് ഇത് എണ്ണയിൽ നിന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു കരിഞ്ഞ ചൊവ വരും, ഉള്ളി കരിഞ്ഞ ചൊവ വരും. ഇനി എനിക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ കാഷ്യൂ കാഷ്യൂനട്ടാണ്, കശുവണ്ടി. അതിങ്ങനെ സ്പ്ലിറ്റായിട്ടുള്ളതാണ് കിട്ടിയത്. സ്പ്ലിറ്റായിട്ടുള്ളതാണ് നല്ലത് ഇതിനൊക്കെ, മറ്റേ ഒന്നോടുള്ളതിലും. പക്ഷേ ഇത് ഓവറായിട്ടങ്ങ് പൊടി ഇങ്ങനെ സ്പ്ലിറ്റായിട്ടുള്ള ഒരു കാഷ്യൂനട്ടായിരുന്നു. അപ്പോൾ അതും ഫ്രൈ ചെയ്ത് മാറ്റുക. പിന്നെ നമ്മുടെ കിസ്മിസും ഫ്രൈ ചെയ്ത് മാറ്റുക. സാധാരണ ഞാനിതെല്ലാം ഫ്രൈ ചെയ്തിട്ട് ഈ എണ്ണയിൽ തന്നെ ചിക്കൻ biriyani വെച്ചപ്പോഴും വെക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എടുക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ എണ്ണ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിത് ഉപയോഗിക്കാൻ തോന്നിയില്ല. അതെന്താണെന്നറിയത്തില്ല, ആ ഒരു കാഷ്യൂനട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും എണ്ണയുടെ ആ ഒരു നിറം ഭയങ്കരമായിട്ടും അങ്ങ് കറുപ്പ് നിറമായില്ലേ. പിന്നെ ഞാനത് എടുത്തില്ല, ഞാനതങ്ങ് കളയുകയാണ് ചെയ്തത്. കാരണം അത് എനിക്ക് പിന്നെ അതെന്തോ അതിൻ്റെ നിറം കണ്ടിട്ട് എനിക്ക് ഉപയോഗിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ആ കാഷ്യൂനട്ടിൻ്റെ പൊടിയാന്ന് തോന്നുന്നു ആ ഇതിനകത്തങ്ങ് കരിഞ്ഞു പോയെന്ന് തോന്നുന്നു. ആ അതുകൊണ്ട് ഞാൻ വേറൊരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബേ ലീഫ് ഇത്രയും ചേർത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അത് ചേർത്ത് അതും ഒന്ന് മൂപ്പിച്ചു. എന്നിട്ട് നമ്മുടെ സബോള ചേർത്ത് കൊടുക്കുക. സബോള ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര സബോള കാണത്തുള്ളായിരിക്കും അത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇനിയും പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെല്ലാം പാകത്തിന് ചേർത്ത് തന്നെയാണ് മട്ടൻ വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓവറായിട്ട് ഇനിയും പൊടികൾ കൂട്ടി ഇനി മസാല കുത്തലും ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഉള്ളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഉള്ളി അങ്ങ് വഴറ്റിയെടുക്കണം. പിന്നെ തക്കാളിയും ചേർത്താൽ മതി, എളുപ്പമാണ്. മട്ടൻ വെന്ത് കഴിഞ്ഞ് പിന്നെ ഈ പരിപാടികളൊക്കെ എളുപ്പമാണ്. മട്ടൻ വേകാൻ പക്ഷെ കുറച്ച് സമയം കൊടുക്കണം, ഇങ്ങനെ കൊടുക്കും അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഈ മട്ടൻ കറിക്ക്. എനിക്ക് കുക്കറിൽ വെക്കുന്ന മട്ടൻ കറിയെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്ത് പതുക്കെ വെക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ മട്ടൻ മേടിക്കുമ്പോൾ എപ്പോഴും നേരത്തെ പരിപാടികളൊക്കെ തുടങ്ങും. അപ്പം സബോള നന്നായിട്ട് വഴണ്ടതിന് ശേഷം തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഞാനൊരു കുഞ്ഞു തക്കാളിയായിരുന്നു അത്, അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനും ആ ഒരു വെള്ളവും എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് മട്ടൻ റോസ്റ്റെന്നോ മട്ടൻ കറി കറി ഒത്തിരി ഞാൻ ഗ്രേവി ആക്കുന്നില്ല, കാരണം നമ്മളിതൊരു biriyani ക്ക് ദം ചെയ്യുമ്പം രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. പക്ഷെ ഞാനിത് ആക്ച്വലി ഇതൊരു പ്രോപ്പർ biriyani റെസിപ്പി അല്ല എൻ്റേത് ഈ മട്ടൻ. കാരണം പ്രോപ്പർ biriyani ക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കത്തില്ല. ഇത് ഞാൻ വെക്കുന്ന മട്ടൻ biriyani ഇങ്ങനെയാണ്. ഒരു പ്രോപ്പർ biriyani ക്ക് എനിക്ക് തോന്നുന്നു തൈരുമൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ ആയി ആണ് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിലും ഇഷ്ടം ഞാൻ വെക്കുന്ന ഈ ഒരു രീതിയിൽ ഒരു സാധാരണ biriyani. ഇങ്ങനെ തന്നെയാണ് ഞാൻ ചിക്കൻ വെക്കുക. ചിക്കൻ വെക്കുമ്പോൾ പക്ഷെ ഞാനൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടേ biriyani വെക്കാറുള്ളൂ, അല്ലാതെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെക്കാറില്ല. പക്ഷെ മട്ടൻ ഞാൻ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്.
ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊരു അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു എന്താ ആ ഉള്ളിയും തക്കാളിയും എല്ലാം ഈ മട്ടനിലേക്ക് ചേരുന്ന രീതിയിൽ അടച്ച് വെച്ച് തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ കറിന്നോ മട്ടൻ റോസ്റ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം, അതിവിടെ റെഡിയാവും. ഇനി നമുക്ക് kizhi biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഴയില ഞാനൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് വാഴയില, ഒരു കിഴിക്ക് രണ്ട് വാഴയില ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇതിന് കുറച്ച് ഇത് വരും. അപ്പം ഞാൻ ഞാൻ ഓൾറെഡി രണ്ടെണ്ണം എനിക്കത് തോന്നിയായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു വാഴയില വെച്ചിട്ട് ഇതുപോലെ ആദ്യം ചോറങ്ങോട്ട് വിളമ്പി, പിന്നെ അതിന് അതിനിടയ്ക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളി വറുത്തതും ചേർത്തു. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, എൻ്റെ മല്ലിയില ഇല്ലായിരുന്നു, ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇവിടെ പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇല്ലാത്തതാണ് കുറച്ചുകൂടെ നല്ലത്, കുറച്ചുകൂടി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചേർത്തില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഉള്ളി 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 വറുത്തതും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതങ്ങ് കിഴിയുടെ രൂപത്തിലങ്ങ് കെട്ടിവെക്കുക. അപ്പം ഞാൻ ആദ്യം കെട്ടാൻ ശ്രമിച്ചപ്പം എനിക്ക് പണി പാളുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ വേറൊരു വാഴയില ഓൾറെഡി ഞാനിങ്ങനെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കെട്ടിയപ്പം നല്ല രീതിയിലിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരെണ്ണമൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ വാഴ നാരായിട്ട് എടുത്തത് നമ്മുടെ ആ ഒരു വാഴയിലയുടെ പുറകിലുള്ള ആ ഒരു ഇതില്ലേ, അതിനകത്തുനിന്ന് തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കീറി നീളത്തിൽ തന്നെ നമുക്ക് കെട്ടാൻ പാകത്തിനുള്ളത് കിട്ടും. ആ ഒരു വാഴനാര് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ആക്കി വെച്ചത്. അപ്പം ഞാനിങ്ങനെ രണ്ടെണ്ണം റെഡിയാക്കി. പക്ഷേ എൻ്റെ ഇഡലി ഇഡലി കുക്കറില്ലേ, ഇഡലി പാത്രമില്ലേ, അത് എനിക്ക് രണ്ടെണ്ണം ഒരുമിച്ച് വെക്കാൻ പറ്റത്തില്ല. ചെറിയ ഇഡലി പാത്രമാണ് എൻ്റെ. അതുകൊണ്ട് എനിക്ക് ഈ ഒരെണ്ണം ആ അതൊരെണ്ണം തന്നെ ഇരിക്കത്തില്ലായിരുന്നു. ഞാനതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. എന്നിട്ടിത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആദ്യം ഒന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ആവി കയറിയാൽ മതി. അപ്പം നല്ലതായിട്ടിരിക്കും. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുക. അപ്പം ഞാനിത് രണ്ട്, എൻ്റെ മറ്റേ കിഴിയാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പം ഞാൻ രണ്ടായിട്ടാണ് ഇത് ചെയ്തെടുത്തത്. ഒരുമിച്ച് എനിക്ക് വെക്കാൻ പറ്റത്തില്ലായിരുന്നു ആ ഇഡലി പാത്രത്തിനകത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ സംഭവമാണ്. എളുപ്പമാണ്, ദമ്മിടുന്നതിനേക്കാട്ടിലും എളുപ്പമാണ് ആക്ച്വലി kizhi biriyani ഉണ്ടാക്കാൻ. പിന്നെ വാഴയിലയൊക്കെ കിട്ടണം. നല്ല ടേസ്റ്റ് ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ആക്ച്വലി മട്ടൻ ബിരിയാണികളിൽ ഇഷ്ടം ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.